ലാ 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 ലാ. കൊഴുക്കട്ട അമ്മയുണ്ടാക്കും നല്ല കൊഴുക്കട്ട. യമ്മി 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 കൊഴുക്കട്ട. വീട്ടിൽ ചെന്ന് കഴിക്കാലെ കൊഴുക്കട്ട. യമ്മി. ഇവിടെ എന്താ പ്രോബ്ലം?
കർഫ്യൂ കഴിയാൻ നേരം പിടിക്കും. വിശന്നിട്ട് വയ്യ. താൻ വല്ലതും കഴിച്ചോ?
അങ്കിളെ, എന്നെ അപ്പുറത്തേക്ക് കടത്തി വിടോ? എന്റെ വീട് അവിടെയാ. വിശന്നിട്ട് വയ്യ. ഉമ്മ കൊഴുക്കട്ടൊക്കെ എനിക്ക് വെക്കാൻ പറഞ്ഞിട്ടുള്ളതാ.
ആ സ്ത്രീകളൊക്കെ മാറി നിന്നേ. പോലീസുകാരൻ ഗുട്ടുവിനെ മൈൻഡ് ചെയ്തില്ല. എന്റെ മോനെ കടത്തി വിട് സാറേ. ചേച്ചി സ്വർണ്ണുണ്ടോന്ന് ചോദിച്ച് വീട്ടിക്ക് വന്ന പുലിയാ സാറേ. ഞാൻ കയറിട്ട് കെട്ടിയപ്പോ വേദനിക്കണെന്ന് പറഞ്ഞു. പാവ സാറേ. ഞാൻ ആ കയറഴിച്ചു കളഞ്ഞു. നല്ല അനുസരണയുള്ള പുലിയാ, ഒന്നും ചെയ്യൂല സാറേ. എന്റെ മോനെ ഇങ്ങോട്ട് വിട്ടിട്ട് ഫോറസ്റ്റുകാർ വരുമ്പോ ഇതിനങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക് സാറേ. മോനെന്നാ പൊക്കോട്ടെ. കുട്ടുവാ, രണ്ട് കൊഴുക്കട്ടമ്മ പുലിക്ക് കൊടുത്തുട്ടാ. എന്തുവാടേ ഇത്? അമ്മ എന്ന പോരാളി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡിറ്റക്റ്റീവ് ആവാനൊന്നും പോവണ്ടാന്ന്. ഇനിയിപ്പോ ഫോറസ്റ്റുകാരുടെ കൂടെ ട്രിപ്പടിച്ച് പോരട്ടെ.